റഷ്യയുടെ സമീപ രാജ്യമായ ലാത്വിയയുടെ തലസ്ഥാനമായ റിഗയിൽ ചരിത്ര നിമിഷം പിറന്നു. യൂറോപ്പ് പാത്രിയാർക്കൽ വികാരി അഭിവന്ദ്യ ഡോക്ടർ മോർ തിയോഫിലോസ് കുറിയാക്കോസ് മെത്രാപ്പോലിത്തയുടെ അനുഗ്രഹ ആശീർവാദത്തോടെ മലങ്കര യാക്കോബായ സഭയുടെ പുതിയ കോൺഗ്രിഗേഷന് ലാത്വിയയിൽ തുടക്കമായി.
ലാത്വിയയിലെ പുതിയ മലങ്കര യാക്കോബായ സഭാ സമൂഹത്തിന്റെ ആദ്യ വിശുദ്ധ കുർബാന റിഗയിലെ അസംഷൻ ഓഫ് മദർ മേരി കത്തോലിക്ക പള്ളിയിൽ വെച്ച് വന്ദ്യ ജോഷുവ റമ്പാൻ അർപ്പിച്ചു. ലാത്വിയൻ സർവകലാശാലകളിൽ പഠിക്കുന്ന മലയാളി വിദ്യാർത്ഥികളും ലിത്വാനിയയിൽ നിന്നെത്തിയ വിശ്വാസികളും ആരാധനയിൽ പങ്കെടുത്തു. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം യുവതി യുവാക്കളുടെ സംഗമവും നടത്തപ്പെട്ടു. കൂട്ടായ്മയുടെയും ഐക്യത്തിന്റെയും പരസ്പര ഒത്തുചേരലിന്റെയും ആവേശകരമായ തുടക്കമായിരുന്നു ഇത്. വന്ദ്യ റമ്പാച്ചന്റെ കൂടെ വിയന്നയിൽ നിന്ന് വന്ന കൗൺസിൽ പ്രതിനിധികൾ ലാത്വിയയിലെ ആർച്ച് ബിഷപ്പ് അഭിവന്ദ്യ ഡോക്ടർ സിബിഗ്നെവിസ് സ്റ്റാൻകെവിച്ചിനെ സന്ദർശിച്ച് അനുഗ്രഹം തേടി. യൂറോപ്പ് ഭദ്രാസന കൗൺസിൽ അംഗങ്ങളായ കമാൻഡർ ജോർജ് പടിക്കക്കുടി, ജോൺസൺ ചേലപ്പുറത്ത്, ലാത്വിയൻ സമൂഹത്തെ പ്രതിനിധീകരിച്ച് ജിത്തു മാത്യു, ബേസിൽ സിജോ എന്നിവർ അടങ്ങിയ സംഘമാണ് ബിഷപ്പിനെ സന്ദർശിച്ചത്. ഇന്ത്യൻ വിദ്യാർത്ഥികൾ കാണിക്കുന്ന ആത്മീയ താൽപര്യത്തെ അദ്ദേഹം അഭിനന്ദിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. ആയിരത്തിൽ പരം ഇന്ത്യൻ വിദ്യാർത്ഥികൾ ലാത്വിയയിലെ പല സർവകലാശാലകളിലായി പഠനം നടത്തുന്നുണ്ടെന്നും അവർക്കാവശ്യമായ ആത്മീയ ശുശ്രൂഷകൾ കൊടുക്കേണ്ടത് സഭയുടെ ദൗത്യമാണെന്നും അദ്ദേഹം പങ്കുവച്ചു. International desk, Shekinah news.